Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ പടർന്ന് വളരുന്ന ഒരു വള്ളിച്ചെടിയായ coral vine, അതേപോലെ thenvalli, pavizhavalli എന്നൊക്കെ വിളിക്കുന്ന മനോഹരമായ ഈ ഒരു ചെടിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ നിറയെ തേനീച്ചകളും പലതരത്തിലുള്ള ശലഭങ്ങളും ഒക്കെ നമ്മുടെ മുറ്റത്ത് പാറി നടക്കും. അപ്പോൾ അത്ര മനോഹരമായ പൂക്കളുള്ള ഈ ഒരു ചെടിയുടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ വേഗത്തിൽ പടർന്നു കയറുന്ന ഒരു വള്ളിച്ചെടിയാണ് നമ്മുടെ ഈ coral vine. pavizhavalli, thenvalli എന്നൊക്കെ പേരുകളുണ്ട്. മെക്സിക്കോ ആണ് ഈ ഒരു ചെടിയുടെ ജന്മദേശം എന്ന് അറിയപ്പെടുന്നത്. വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലത്ത് വേണം നമ്മൾ ഈ ഒരു ചെടി നട്ടു വളർത്താൻ. ഇതിൻ്റെ കമ്പുകൾ, തണ്ടുകൾ നമ്മൾ കട്ട് ചെയ്തും അതേപോലെ വിത്തുകൾ ഉപയോഗിച്ചും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലത്ത് നടണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചട്ടികളിലും അതേപോലെ നേരിട്ട് മണ്ണിലും നടാം. അപ്പോൾ നമുക്ക് വേലിയായിട്ടും നമ്മുടെ മതിലിലും ഒക്കെ നമുക്ക് പടർത്തിയിടുവാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ നമുക്ക് നല്ല നല്ല ഭംഗിയാണ് അതിൻ്റെ ഇലകളും അതേപോലെ തന്നെ ഹൃദയാകൃതിയിൽ വരുന്ന മനോഹരമായ ഇലകളും അതേപോലെ തന്നെ പൂക്കളും ഒക്കെ ഒന്നിനൊന്ന് ഭംഗി കൂട്ടുന്ന ചെടിയാണ് നമ്മുടെ ഈ coral vine. അപ്പോൾ പെട്ടെന്ന് തന്നെ സീസൺ ഇല്ലാതെ തന്നെ എപ്പോഴും പൂക്കളുണ്ടാവും. അതേപോലെ തന്നെ തേനീച്ചകളും ശലഭങ്ങളും ഒക്കെ എപ്പോഴും നമ്മുടെ പൂന്തോട്ടത്തിലുണ്ടാവുകയും ചെയ്യും. അപ്പം നല്ലൊരു മനോഹരമായൊരു ചെടി കൂടിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്തിടണം. പെട്ടെന്ന് തന്നെ പടർന്ന് കയറുന്ന ഒരു സസ്യമായതുകൊണ്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് പൂക്കളും ഉണ്ടാവും. അതേപോലെ ഒരുപാട് പടർന്ന് പോകാതെ നമുക്ക് നല്ല രീതിയിൽ ഇത് പടർന്നു അതിനെത്തിപ്പെടാൻ പറ്റുന്ന രീതിയിൽ അത് പടരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു coral vine. അപ്പോൾ നമ്മളത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളതിനെ പടർത്തിയിടാനായിട്ട്. നമുക്ക് മറ്റ് ചെടികളിലോട്ടൊന്നും പടരാതെ അതിന് വേണ്ടുന്ന സൗകര്യം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഗാർഡൻ മനോഹരമാക്കാനായിട്ട് ഈ ഒരു ചെടി മതിയാകും. അതേപോലെ തന്നെ തേനീച്ച കർഷകർക്കൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചെടി കൂടിയാണ്. ഇതിലെപ്പോഴും പൂമ്പൊടി ശേഖരിക്കാനായിട്ട് ഒരുപാട് തേൻ പലതരത്തിലുള്ള തേനീച്ചകളൊക്കെ എത്താറുണ്ട്. അപ്പം ഇത് തേനീച്ച കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ചെടി ആയതുകൊണ്ടാണ് thenvalli എന്ന പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെടിക്ക് വളരെ കുറഞ്ഞ പരിചരണം മതി. അതേപോലെ വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലം നടാനായിട്ട് തിരഞ്ഞെടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശം, കുറഞ്ഞത് ആറ് മണിക്കൂർ ഡയറക്റ്റായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ ധാരാളമായിട്ട് പൂക്കളുണ്ടാവൂ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗമോ അങ്ങനെയൊന്നും വേണ്ട ആവശ്യമില്ല. ചാണകപ്പൊടിയൊക്കെ നമുക്ക് വളമായിട്ട് പെട്ടെന്ന് വളരാനായിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ചാണകവെള്ളം നമുക്ക് നേർപ്പിച്ചൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ ഇപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ട് ചാരമൊക്കെ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു ചെടിയെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ചെടിയെ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. അപ്പം നമ്മുടെ ഗാർഡനിൽ മനോഹരമായ പൂക്കൾ നൽകുകയും എപ്പോഴും ശലഭങ്ങളും അതേപോലെ തേനീച്ചകളും ഒക്കെ എത്താനായിട്ട് ഈ ഒരു ചെടി നന്നായിട്ട് സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം എല്ലാ ചെടികളിലും കൂടുതലായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനും അതേപോലെ പച്ചക്കറി കൃഷികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു coral vine. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.